മുഅ്മിനിന്റെയും കാഫിറിന്റെയും ഇടയിലുള്ള വ്യത്യാസം നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കലാണ് എന്ന് സജ്റിന് വേണ്ടി പറഞ്ഞതെന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞു. പേടിപ്പിക്കാൻ പറഞ്ഞതാണ്. നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവൂല, ഹറാമോ. അതേ സമയത്ത് നിസ്കാരത്തെ ഒരാൾ പരിഹസിച്ചാൽ അയാൾ ദീനിൽ നിന്ന് പുറത്തായിരിക്കും. പള്ളി കയറിയില്ലെങ്കിൽ കാഫിറാവൂല. പള്ളി കയറിയിട്ട് നജീസാക്കിയാൽ കാഫിറാവും. മുസാഫ് എടുത്തില്ലെങ്കിൽ കാഫിറാവൂല. മുസാഫ് എടുത്തിട്ട് നജസാക്കിയാൽ ആള് കാഫിറാവും. തന്നെ സംഗതി. കാഫിറാകുന്ന വിഷയങ്ങൾ, മുർത്തദ്ദാകുന്ന വിഷയങ്ങളിൽ ഗൗരവം കുറഞ്ഞു വരുന്നു. നമ്മൾ അമലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒക്കെ ഇൻസൾട്ടാണ്. എല്ലാം ചെയ്യുന്നുണ്ട്, വെള്ളിയാഴ്ച പള്ളിയിൽ കൊണ്ട്, റമദാനിൽ നോൻപ് നോൽക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച ജുമാക്കൊക്കെ പോയി വരും. എന്ത് ജുമാ? ഇൻസൾട്ട്. മുർത്തദ്ദാവുന്ന കാര്യങ്ങളിൽ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. രിദ്ദത്തിന്റെ ഏറ്റവും അസ്ലിയായ കാരണം കൽബിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാധാന്യം കുറയലാണ്. രിദ്ദത്തിന്റെ ഏറ്റവും രിദ്ദത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൽബിൽ പ്രാധാന്യം കുറഞ്ഞു വരിക. മുനാഫിക്കുകളുടെ നേതാവുണ്ടായിരുന്നു അബ്ദുല്ലാഹി ബിനു ഉബയ്യ് ബിനു സുലൂൽ. മുനാഫിക്കുകളുടെ എന്താവാ? നബി തങ്ങളെ ഇത്ര അടങ്ങാറാക്കിയ വേറെ മനുഷ്യല്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തിയത് ഈ അബ്ദുല്ലാഹി ബിൻ ഉബൈ ബിൻ സുലൂലാണ്. അദ്ദേഹത്തിന്റെ മകൻ ഉണ്ടായിരുന്നു, നല്ല മുഅ്മിനായിരുന്നു. മോന്റെ പേര് അബ്ദുള്ള തന്നെയാണ്. അബ്ദുല്ലാഹി ബിനു അബ്ദുല്ലാഹി ബിനു ഉബൈ ബിനു സുലൂൽ. വാപ്പാന്റെ പേര് അബ്ദുള്ളയാണ്, മോന്റെ പേര് അബ്ദുള്ളയാണ്. നല്ല മുഅ്മിനാണ്. മകനായ അബ്ദുള്ള ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, നിങ്ങക്ക് നിന്റെ വാപ്പാനെ കൊല്ലണം എന്നറ്റ അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചു. അതില് പറഞ്ഞു, ഞാൻ അങ്ങനെ ആളുകളെ കൊല്ലാൻ വേണ്ടി വന്ന പ്രവാചകനൊന്നുമല്ല, എന്തേ ഇപ്പൊ ഇജ്ജ് അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു. അതില് പറഞ്ഞു, നബിയെ, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് വേറെ ആരും ഏൽപ്പിക്കരുതേ എന്ന് പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ ചെയ്തോണ്ട്. അതാണ് ഈമാൻ പറഞ്ഞ സാധനം. അതാണ് ഈമാൻ. ഒരു മനുഷ്യനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഈ ഉമ്മത്തിന്റെ അമീനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അബു ഉബൈദത്തു ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹുവിനെ കുറിച്ച്. അമീനുൽ ആം എന്ന് പറഞ്ഞാൽ ജനറൽ സെക്രട്ടറി എന്നാണ് അർത്ഥം. അപ്പൊ നമുക്ക് അമീൻ എന്നുള്ളതിന് വേണമെങ്കിൽ സെക്രട്ടറി എന്ന് അർത്ഥം വെക്കാം. അബൂ ഉബൈദത്തു അമീനു ഹാദിഹിൽ ഉമ്മ, അബൂ ഉബൈദ ഈ ഉമ്മത്തിന്റെ സെക്രട്ടറി ആകുന്നു. പുന്നാര നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ അബൂ ഉബൈദന്റെ പ്രത്യേകത? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് വേണ്ടി വന്നു.
ശത്രുക്കൾ ഒരു പക്ഷത്തും മുസ്ലിങ്ങൾ മറ്റൊരു പക്ഷത്തും അണിനിരന്നിരിക്കുന്നു. ശത്രുപക്ഷത്ത് അബൂ ഉബൈദ റളിയല്ലാഹുവിന്റെ വാപ്പ ജറാഹുണ്ട്, മുസ്ലിം പക്ഷത്ത് അബൂ ഉബൈദയും ഉണ്ട്. വാപ്പാക്ക് തോന്നി ചെക്കനട് കിട്ടിയ തരക്കേടില്ല എന്ന് തോന്നി, ഒരു കൈ നോക്കാലോ എന്ന് തോന്നി. ഇത് മനസ്സിലാക്കിയ അബൂബൈദ മെല്ലെ അങ്ങോട്ട് മാറിന്ന് വാപ്പാനേറ്റ് വേണ്ടാന്ന് വിചാരിച്ചു. ജറാഹ് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അവിടെ ആ മറവില് നിക്കണ ഓനില്ലേ, ഓനണ്ട് ഇറക്കിയായിരുന്നു. അവിടെ ആ മാറി നിക്കണ ഒരു ചങ്ങായില്ലേ, ആ തെങ്ങിന്റെ മറവില് ഓനങ്ങോട്ട് ഇറക്കിയായിരുന്നു. അപ്പൊ അബൂബൈദ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒന്നും കൂടിയാണ് മാറി, ഇനിയിപ്പോ വാപ്പാനേറ്റ് നോക്കാനാവൂല കരുതിയിട്ട്. അതിൽ ഇറങ്ങണില്ല എന്ന് കണ്ടപ്പോ എന്റെ വാപ്പ എന്ന് പറഞ്ഞു മൂപ്പര്, വാപ്പാനെ വിളിച്ചിറങ്ങുന്ന് കരുതിയിട്ട്. അബൂബൈദ വിചാരിച്ചു, സംഗതി ഇപ്പൊ എന്റെ വാപ്പാനെയാണ് വിളിച്ചു ചോദിച്ചാലും ആള് മൂപ്പരനല്ലേ, ഇറങ്ങാനാവൂല തീരുമാനിച്ചു അവിടെ തന്നെ നിന്ന്. അതിൽ ഉമ്മാനെ ചീത്തറിഞ്ഞു, എന്റെ ഉമ്മ തള്ളാന്നൊക്കെ പറഞ്ഞു. അതിൽ അബൂബൈദ റളിയല്ലാഹു അൻഹു വിചാരിച്ചു, സംഗതി ഇപ്പൊ എന്റെ ഉമ്മാനെ പറഞ്ഞാലും മൂപ്പര പെണ്ണുങ്ങളാണല്ലോ, പറഞ്ഞോട്ടെ വിചാരിച്ച് ഇറങ്ങിയില്ല. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാൻ വേണ്ടി ഇങ്ങോട്ട് ഒരുങ്ങിയതേ ഉള്ളൂ. വഫീ റഅ വഫീ യദി അബൂ ഉബൈദ റഅസുൽ ജറാഹ്. ഒരു ചാട്ടം ചാടുന്നത് കണ്ടു. പിന്നീട് നോക്കുമ്പോൾ അബൂ ഉബൈദയുടെ കയ്യിലുണ്ട് വാപ്പയായ ജറാഹിന്റെ തല. അപ്പ പറഞ്ഞതാണ്, അബൂ ഉബൈദത്തു അമീനു ഹാദിഹിൽ ഉമ്മ. അബൂ ഉബൈദ ഈ ഉമ്മത്തിന്റെ അമീനാണ്, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ വിശ്വസ്തനാകുന്നു. ജോർഡാനിലാണ് അബൂ ഉബൈദ റളിയല്ലാഹുവിന്റെ ഖബറുള്ളത്. അള്ളാഹു അവരുടെയൊക്കെ കൂടെ നമ്മളെ jannatul firdaus ഇൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. മുഅ്മിനീങ്ങളെ, അപ്പോ റിദ്ദത്തിന്റെ കാരണങ്ങൾ ഗൗരവം കുറഞ്ഞു വരുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ കൽബിൽ നിസാരമാവൽ. ലോകത്ത് അള്ളാഹു എന്തെല്ലാം നിഅമത്തുകൾ നൽകിയിട്ടുണ്ടോ ആ നിഅമത്ത് മുഴുവനും പുന്നാര നബിനെ കൊണ്ട് കിട്ടിയതാണ്. അള്ളാഹു ഞമ്മക്ക് നിസ്കാരം തന്നിട്ടില്ല. നിസ്കാരം മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഞമ്മക്ക് തന്നതാണ്. അള്ളാഹു നമുക്ക് ഖുർആൻ തന്നിട്ടില്ല. ഖുർആൻ അള്ളാഹു നബി തങ്ങൾക്ക് കൊടുത്തിട്ട് നബി തങ്ങൾ നമുക്ക് തന്നതാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ.
ഖുൽ ഇൻ കുന്തും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ലോകത്ത് എന്തെല്ലാം ഫളായിലുണ്ടോ ആ ഫളായിൽ മുഴുവൻ നബി തങ്ങളെ കൊണ്ടുണ്ടായതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ചയുടെ ഫളായിൽ എന്താ? മുഹമ്മദ് നബിയുടെ ഫളായിൽ. തിങ്കളാഴ്ചയുടെ ഫളീലത്ത് എന്താ? മുത്തുനബിയുടെ ഫളീലത്ത് തന്നെ. ഈ സ്ഥാപനത്തിന്റെ ഫളായിൽ എന്താ? പുണ്യനബിയുടെ ഫളായിൽ. സാലിം ഫൈസിക്ക് എന്തെങ്കിലും ഫളായിലുണ്ടെങ്കിൽ അത് മുത്തുനബിനെ കൊണ്ട് മാത്രം കിട്ടിയതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെന്തെല്ലാം ഫളായിലുകളുണ്ടോ ആ ഫളായിൽ മുഴുവനും നബി തങ്ങളെ കൊണ്ടുണ്ടായതാണ്. എന്നതൊന്നും അള്ളാഹു തആല നമുക്ക് തന്നതല്ല. ഞമ്മക്ക് അള്ളാഹു തന്നത് മുഹമ്മദ് നബിനെ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കിയൊക്കെ നബി തങ്ങൾക്ക് കൊടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ നിയമത്തെ നമുക്ക് തന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഒറ്റ റഹ്മത്താണ് നമുക്ക് തന്നത്, ഒറ്റ നിഅമത്താണ് തന്നത്, ഒറ്റ ബറക്കത്താണ് നമുക്ക് തന്നത്. ബാക്കിയൊക്കെ ആ ബർക്കത്തോണ്ടുണ്ടായതാണ്, ബാക്കിയെല്ലാം ആ നിഅമത്തോണ്ടുണ്ടാക്കിയതാണ്, ബാക്കിയെല്ലാം ആ റഹ്മത്തോണ്ടുണ്ടായതാണ്. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك صفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
ارتكبت على الخطأ غير حسر وأداد لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ബക്കറ്റേറ്റ് വരുന്നുണ്ട് സംഘാടകര്, കായ് കൊടുക്കണം. ഇടുക്കി കായ് ഇടുക്കി കായ് ഇടുക്കി പൈസ എടുക്കി പൈസ കായ് പറഞ്ഞാ മനസ്സിലായില്ലേ? പൈസ ബക്കറ്റേറ്റ് വരും, എല്ലാവരും കൊടുക്കിട്ടോ. എടുത്ത് കൈ പിടിക്കുന്നുണ്ടോ ബാക്കി പോയത് പിടിച്ചോളൂ. തോനെ കൊടുത്താളി. പിരിവിന്റെ വയലില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കണം. പിരിവിന്റെ വയല് പറഞ്ഞാല് ഇതുവരെ പറഞ്ഞതൊക്കെ അതിനാണെന്ന് തോന്നും. അതാണ്, വേറൊന്നും ഉണ്ടായിട്ടല്ല. അതാണ് അതിന്റെ ഒരു പ്രശ്നം. അതാണ്, അതുകൊണ്ടാണ് പിരിവിന്റെ വയലില്ല പറഞ്ഞത്. എന്നാലും നിങ്ങളൊക്കെ ഇവിടെ കുറച്ച് ചെലവുകളും കാര്യമൊക്കെ ഉണ്ടല്ലോ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സ്ഥാപനത്തിനാണ്. അപ്പൊ കൊടുക്കുക എല്ലാവരും അതിനനുസരിച്ച് കൊടുക്കുക.